ഞങ്ങൾ ദേ മുറ്റത്തിങ്ങനെ ഇരിക്കുവായിരുന്നു കേട്ടോ രാവിലെ എണീറ്റിട്ട്. സംഭവം വെച്ചാൽ ലിജിയുടെ കാലിൽ ഒരു സാധനം വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പച്ചക്കുതിരയാണെന്ന് പറഞ്ഞിട്ട് തട്ടിക്കളയണ്ടെന്ന് പറഞ്ഞേക്കുക. കാശ് വരും, നമുക്ക് കാശ് വരാനാ. കാശ് വരാൻ വേണ്ടി നമ്മൾ ലോട്ടറി എടുത്തിട്ടില്ലല്ലോടി. ആ ചുമ്മാ ഇരിക്കട്ടെ, എന്തായാലും ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നില്ലയോ. പക്ഷേ ലോട്ടറി നേരത്തെ എടുത്ത് വെക്കണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ അമ്മ അകത്തിരിപ്പുണ്ട് കേട്ടോ. അമ്മ TV കണ്ടിരിക്കുക. അച്ഛൻ രാവിലെ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ചോറ് വെക്കാന്നുള്ളതാണ് എൻ്റെ ജോലി.
ലോട്ടറിക്കകത്ത്
ലോട്ടറിക്ക് 40 രൂപ.
500
500 രൂപയ്ക്ക് ലോട്ടറി എടുക്കാനോ? ഛേ പോ, വേണ്ട, ലോട്ടറി എടുക്കണ്ട.
എന്താ
അപ്പം അതാണ് പരിപാടി കേട്ടോ. എൻ്റെ ഡ്രസ്സൊക്കെ ഇന്നലെ അലക്കിയിട്ടായിരുന്നു. ഇന്ന് കുറച്ച് പരിപാടി ഒന്നുമില്ലേ,
അടിച്ചാലോ? വല്ല അടിച്ചാലോ?
എല്ലാം അടിച്ചാലോ ഒന്ന്. ശരിയെന്നാ അടിക്കട്ടെ എന്തായാലും. അപ്പോൾ അതാണ് ലിജി വെയിൽ കൊള്ളാൻ വേണ്ടി ഇവിടെ വന്നിരുന്നപ്പോൾ വെയിലങ്ങ് പോയി അല്ലേ ലിജി? രാവിലെ വെയിൽ കൊള്ളാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ വെയിലങ്ങ് പോയി. അപ്പം ഞാൻ പോയിട്ട് അരി അടുപ്പത്തിടാൻ പോവാണ്. അരി അടുപ്പത്തിട്ട് രാവിലത്തെ ജോലികൾ തുടങ്ങട്ടെ. അപ്പോൾ കുറേ 2 ദിവസത്തെ ഞാൻ എൻ്റെ ഒരു ജോലി ചെയ്തുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ സംഭവം വിചാരിച്ച് നമുക്ക് ഭയങ്കര എന്നുവെച്ചാൽ വീട്ടിലെല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അത് സാധാരണ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളിങ്ങനെ മിക്സ്ഡ് ആയിട്ടല്ലേ ചെയ്യുന്നത്. ഞാനോ അച്ഛനോ അമ്മയൊക്കെ മിക്സ് ചെയ്തല്ലേ ചെയ്യുന്നത്. ഫുള്ള് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ പക്ഷെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പോകണല്ലേ. കൃത്യസമയത്ത് എല്ലാം ചെയ്യുന്നില്ലേ? എൻ്റെ അഭിപ്രായം അടിപൊളിയാണോ? റൂമൊക്കെ വെട്ടി തിളങ്ങിയില്ലേ ഇന്നലെ ഞാൻ തുടച്ചിട്ട് തിളങ്ങുമായിരുന്നു. കണ്ണിലിങ്ങനെ വെയിലിങ്ങനെ അടിച്ചിട്ട് മഞ്ഞളിക്കുന്നുണ്ടായിരുന്നല്ലോ.
അത് വൃത്തിയായിട്ട് ചെയ്യൂ.
വൃത്തിയായിട്ട് ആ ഞാൻ വൃത്തിയായിട്ട് ചെയ്യൂല്ലേ?
ചെയ്യും. എനിക്കാണ് ഇട്ടെടുക്കുന്നൊക്കെ പറഞ്ഞു.
ആ കണ്ണ് കെട്ടടിക്കുന്നൊക്കെ പറഞ്ഞാൽ നുണയാണോ?
നുണയാ.
ചുമ്മാ കേട്ടോ. അപ്പം ഇതെങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ചിന്ത. അങ്ങനെയാണ് കേട്ടോ. ഫുൾ അതായത് മുഴുവൻ സമയങ്ങളും അല്ല, ഇനി എല്ലായ്പ്പോഴും അമ്മയുടെ അസുഖത്തോടനുബന്ധിച്ച് എല്ലാ അസുഖവും മാറി റെസ്റ്റും കാര്യങ്ങളെല്ലാം മാറി കഴിഞ്ഞാൽ ഞാൻ തന്നെ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കൂട്ടാ.
കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്തും കൂടെ കുറച്ച് ഈ സെറ്റാകും കേട്ടോ. കാരണം കൂടുതൽ നേരം മൂവ്മെൻറ്റ്സ് നമ്മുടെ ശരീരത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കും ഓരോരോ ജോലികൾ ചെയ്യുമ്പം. അതാണ് അങ്ങനെ. ഇപ്പോൾ രാവിലത്തുള്ള ജോലികളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ അല്ലേ? അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്താണെന്ന് വെച്ചാൽ ഇലയട എല്ലാവർക്കും ഉള്ള ഉണ്ടാവോ? ഉണ്ടാവില്ലേ? അച്ഛൻ്റെ പ്രിപ്പറേഷനാണ് ഇലയട.
മാവ് കുഴയാനുണ്ടോ കുറച്ചുകൂടി? ഒട്ടല്ലല്ലോ. ഇതെവിടെ മുരിങ്ങ അച്ഛൻ പോയി പറിച്ചോ മുരിങ്ങയില? ഇത് ഇളക്കിടാനുണ്ടോ?
ഇളക്കി വെച്ചേക്ക്.
ഇളക്കി വെച്ചേക്കണോ? അപ്പോൾ രാവിലെ നമുക്ക് ചോറ് വെച്ചിട്ട് മുരിങ്ങയില തോരൻ ഉണ്ടാക്കാം. അപ്പോൾ തേങ്ങയും ശർക്കര കുറവായിരുന്നു അച്ഛാ.
ശർക്കരയുണ്ട്.
വെച്ചോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇലയുടെ ശരിയായിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ മീൻകറി ഇന്നലെ അവൾ മീൻകറി വെച്ച് വിട്ടിട്ട് ഉച്ചക്കത്തേക്കുള്ള മീൻകറി ഉണ്ട്. പിന്നെ ഇതന്നെ വെള്ളം. അപ്പോഴത്തേ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഇത് വത്സനല്ലേ?
വത്സൻ.
യെസ്, വത്സൻ. ഇതാണ് വത്സൻ.
വാഴയില വത്സൻ.
വാഴയിലെ വത്സൻ.
വാഴ.
ആ, വാഴയിലെ വത്സൻ. എന്താ ചിരിക്കുന്നത്?
ഇല്ല,
അമ്മ ചിരിക്കുന്നത്. എന്തൊക്കെ ഒരു മനുഷ്യന്മാരെ ഓരോ എത്തിക്കുന്ന കൊണ്ട് എത്തിക്കുന്ന ഓരോ അവസ്ഥകളെ അല്ലേ? എങ്ങനെ ഇരുന്ന ആൾക്കാരാ.
ഒന്നും ഇല്ല, ഒരു കുഴപ്പമില്ല.
പക്ഷേ കുഴപ്പമൊന്നുമില്ലല്ലോ, കുറവൊന്നുമില്ലല്ലോ. പുച്ഛിച്ച് തള്ളരുത് ഞങ്ങളെ, അത്രേ പറയാനുള്ളൂ.
ഉച്ചയ്ക്ക് ഉണ്ണാൻ മാത്രം കറികൾ എന്താന്ന് നോക്കാൻ വരും, തുറക്കാൻ നോക്കുന്ന ആൾക്കാർ.
ഉച്ചയ്ക്ക് ഉണ്ണാൻ മാത്രം നോക്കാൻ വരുന്ന ആൾക്കാരാ. പക്ഷെ നിങ്ങൾ ഞെട്ടിയില്ലയോ?
ഞെട്ടി.
അതാ പറഞ്ഞേ, നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാ ചെയ്യും. അതാണ് സംഭവം. രാവിലെ നല്ല ചൂട് വത്സം കഴിക്കാം. ലിജി അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പം അതാണ് സംഭവം. അപ്പം ലിജിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ റെഡിയാക്കി വെക്കാം. ലിജിക്ക് പറഞ്ഞാൽ ഇതല്ലല്ലോ സംഭവം കൊടുക്കാനുള്ളത് അല്ലേ?
ആ, അത് ചൂടാക്കണ്ടേ?
ലിജിക്ക് ഞാനൊരു സാധനം ഇന്നലെ റെഡിയാക്കി വെച്ചു. എന്താ സംഭവം എന്ന് വെച്ചാൽ ചിയാ സീഡ് മേടിപ്പിച്ച് അങ്ങനെ നമ്മുടെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചേട്ടോ. അത് പക്ഷേ അല്ലേ വാ, ഇത്രയും മതിയല്ലേ?
ആ,
ഇത്രയും മതിയല്ലോ. നമ്മൾ ഇത്രയും കഴിക്കുമെന്നുള്ളതാണ്.
പാല് വേണമെങ്കിൽ ചൂട് ഒഴിച്ചോ.
പാലുണ്ടോ?
പാലവിടെ ഗ്ലാസ്സിനകത്തിരിക്കുന്നു.
ആ, കുറച്ച് ആടി വരുവാ. ആ വിളി തുടങ്ങി കേട്ടോ.
ഈ പാലൂടെ ഒഴിച്ചു.
ഇതാണോ? കുറച്ച് പാലൂടെ ഒഴിക്കാം.
മതി.
ആ, അപ്പോൾ നമ്മുടെ പാലിട്ടോ വെച്ചേ.
പാലിനകത്ത് ഇട്ട് വെച്ചിരുന്നേ.
ഇന്നലെ പാലിനകത്ത് ഓട്സ്, ചിയാ സീഡ് ഒക്കെ ഇട്ട് ചെറിയ ബദാമിൻ്റെ ചെറിയ കഷ്ണമൊക്കെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഇനി നമുക്കത് ചൂടാക്കി എടുത്തതിന് ശേഷം രുചിക്ക് കൊടുക്കാം. അവളിത് കോരി കുടിച്ചോളും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ.
ഫ്രീ ആയിട്ട് കുടിക്കും.
അപ്പോൾ ഞാനിതൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കട്ടെ. അച്ഛൻ അപ്പോഴത്തേനും ഞാൻ ഇവിടെ നമ്മുടെ ഇലയുടെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. നാലഞ്ചെണ്ണം ഉണ്ടാക്കാനുള്ള പൊടിയേ ഉള്ളായിരുന്നു കൊണ്ട് കേട്ടോ. ബാക്കിയുള്ളവർ എന്ത് കഴിക്കുന്നുള്ളത് നമുക്കെന്തായാലും ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അതാണ് പ്ലാൻ.
അപ്പോൾ ദേ ലിജിക്കൊച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലിജിക്കൊൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓട്സും പാലും ഒക്കെ കാട്ടി മിക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ ചിയാ സീഡ്സൊക്കെ ഇട്ടിട്ടുള്ളൊരു പ്രത്യേകതരം ഡിഷാണ് കേട്ടോ. നല്ല ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ പൊടിച്ച് ചേർത്ത് നല്ല ഹെൽത്തി ആൻഡ് വെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. നാളെ ലിജിക്കൊച്ചിന് കൊടുക്കാൻ പോകുന്നത് അതിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവമായിരിക്കും. അതായിരിക്കും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
എന്താ എന്താ
നാളെ പ്ലാൻ ചെയ്തിട്ടില്ല, നല്ല സൂപ്പറായിരിക്കും എന്ന് തോന്നുന്നു നാളെ. അതുകൊണ്ട് ഗ്രില്ലായിരിക്കും കേട്ടോ. അപ്പോൾ തനിയെ കോരി കഴിക്കൊണ്ടിരുന്ന് കേട്ടോ. ഇത്ര ഭംഗിയായിട്ടാണ് ആ കോരി കഴിക്കുന്നത്. ആ ഭംഗിയായിട്ട് ആ കോരി കഴിക്കുന്നതിൻ്റെ ഒരു സൗന്ദര്യം കണ്ടോ. ആ അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ലിജി കഴിച്ചിട്ടെ. അപ്പം ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അപ്പുറത്ത് റെഡി ആവുന്നേ ഉള്ളൂ. ഇഡ്ഡലി കുട്ടകത്തിനകത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ വത്സൻ. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയി കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ പരിപാടി, നമ്മളിപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് വെക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം ചൂടായി കഴിയുമ്പം അരി ഇട്ട് കൊടുക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുമുണ്ട്. ഡിയക്കട വരെ പോകണം, മറ്റേ ബാങ്കിൽ വരെ പോകണം, പണയത്തിൻ്റെ പലിശ അടയ്ക്കാൻ.
എന്താ
പണയത്തിൻ്റെ പലിശ അടച്ചിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ കുറച്ച് വിറകും മേടിച്ച് വരാം. അതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് പോകേണ്ടത്. ചായ കുടിച്ചോ അമ്മ?
ചായ കുടിച്ചു.
ആ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ലിജി അമ്മയ്ക്ക് വേണ്ടിയിട്ട് മുടി കെട്ടി കൊടുക്കുന്നതായിരിക്കും ഇന്നത്തെ. അപ്പോൾ പലരും ചോദിച്ചു ലിജി ഇന്ന് എന്തൊക്കെ അമ്മയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവനിക്ക് കാണിച്ചു കൊടുക്കണം ലിജി എന്തൊക്കെ ചെയ്തതെന്നുള്ളതെന്ന്. ഇനി വേണോ? ഇനി വേണോ?
വേണ്ട.
വേണ്ട. വയറ് നിറഞ്ഞോ? മധുരമൊന്നും ഇല്ലല്ലോ, പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ല, ഒരു വികാരം ഇല്ലല്ലോ.
മധുരം
ഇനി ഒരു വികാരം ഇല്ലാത്ത ഓട്സ് അല്ലേ? രണ്ട് ഈന്തപ്പഴം ചെത്തിയിട്ടോ, അപ്പോൾ ചെറിയ മധുരം കിട്ടും.
എന്തപ്പ ഇട്ടൊന്നിപ്പം എന്തപ്പ
ഈന്തപ്പഴം ഇട്ടില്ല. നീ നട്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചേ, ഡേറ്റ്സും ചോദിച്ചേ, അടി നീ മറന്നു പോയതാ. ഡേറ്റ്സ് ചോദിച്ചില്ല. നാളെ ഉണ്ടാക്കുമ്പോൾ ഡേറ്റ്സിനകത്തിട്ട് വേവിച്ചിട്ട് തരാവേ. ഡേറ്റ്സ് ഞാൻ തരാം.
നല്ല മധുരം കിട്ടും.
ഡേറ്റ്സ് ആണെങ്കിൽ മധുരം കിട്ടും. തരാടെ, ഡേറ്റ്സ് ഇട്ട് തരാം, ഡേറ്റ്സ് ഇട്ട് തരാം, ഡേറ്റ്സ് ഇട്ട് തരാം, ഡേറ്റ്സ് ഇട്ട് തരാം. അപ്പോൾ ഡേറ്റ്സ് നട്ട്സ് ബദാമൊക്കെ ഇൻ്റർനാഷണൽ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വന്ന സാധനം. പിന്നെ അതുകൂടാതെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ തിരുവനന്തപുരത്ത് നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്, തീരാറായതുകൊണ്ട് അതൊന്ന് സെറ്റായി കൊടുക്കട്ടെ. കുറച്ച് രണ്ട് ഡേറ്റ്സ് കൂടെ കൊടുക്കട്ടെ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ പാലും നല്ല പ്രോട്ടീനായിട്ടുള്ള സാധനങ്ങളെല്ലാം ചെന്നിട്ടുണ്ട്, ഫൈബറും എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഡയറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫുഡാണ്, സെപ്പറേറ്റ് ഫുഡ്. എല്ലാവർക്കും ഉള്ളതുണ്ടല്ലോ. നല്ലോണം വെന്തത് കേട്ടോ. അതിൻ്റെ നമ്മുടെ അതിൻ്റെ ഗ്രേവി എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ശർക്കരയെല്ലാം വെന്ത് ഇതിനകത്തേക്ക് പോയി.
നല്ല ആവിയിൽ പുഴുങ്ങിയെടുത്ത് നല്ല വത്സനാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ആണ്ടാ ഇതിൻ്റെ ഇത് കിടക്കുന്നു. ആ എന്തായാലും ചോറിന്
ഈ അകത്തിരിക്കല്ലേ? ഈ അകത്തില്ലേ?
അണച്ചണച്ചണച്ച് അങ്ങോട്ട് അണച്ചു വെച്ച് തിരിച്ചടച്ചില്ലല്ലോ.
ഇല്ല.
ആ നമുക്ക് ചായയൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കിയിട്ടേ, ചായയൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് കാപ്പി കുടിച്ചേക്കാം. ചായ ഒന്ന് ചെറുതായിട്ട് ചൂടായി തുടങ്ങിപ്പോയി. ഒന്ന് അരിപ്പെടുത്തിട്ട് ഞാൻ അരിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ റെഡിയാക്കി ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പം അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ അവിയൽ റെഡിയാക്കാൻ പോവാം. അവിയൽ വെക്കാൻ പോകാം. അപ്പോൾ ഇന്നലെ കുട്ടത്തിൽ വന്നപ്പം പെങ്ങൾ വന്നപ്പോൾ അവൾ ഇതെല്ലാം അരിഞ്ഞ് വെച്ച് പോയി. അത് തേങ്ങയും എല്ലാം തിരികെ വെച്ചിട്ടാണ് ഇന്നലെ വൈകുന്നേരം പുള്ളിക്കാരി പോയത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ചോറ് ഇതേ കുരിച്ചിട്ടേക്കും, ഇനി മാറ്റി വെക്കണം. നമ്മളേ ഈ സംഭവം വെച്ചാൽ ഈ ചട്ടി ചെറിയൊരു ചട്ടിയാണ് കേട്ടോ, വേറെ ചട്ടി ആ ഇത് മതി, ഇത് തന്നെ ധാരാളം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ച് കേട്ടോ. നമ്മൾ നേരത്തെ ചോറ് കുനിച്ച് വെച്ചിട്ടേ ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ശകലം ഇട്ടാൽ മതി. മഞ്ഞപ്പൊടി എപ്പോഴും ആവശ്യത്തിന് ഇടുക. ഇതിനകത്തുള്ള ഈ വിഷാംശങ്ങളും കാര്യങ്ങളൊക്കെ പോയി വേവുന്ന സമയത്ത് ഇനി നമുക്കെന്ന് വെച്ചാൽ അരപ്പ് റെഡിയാക്കണം. തേങ്ങയും ജീരകവും പച്ചമുളകും എല്ലാം കൊണ്ടൊന്ന് ഒരുമിച്ച് അരച്ചതിന് ശേഷം കൊണ്ട് ഇതിനകത്തിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അതിന് ശേഷം ഇതെല്ലാം വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഉടച്ചിഞ്ഞെടുക്കാം. അതാണ് അവിയൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളേ അരപ്പുണ്ടാക്കുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് രണ്ട് പച്ചമുളക് കൂടി പറിച്ചേക്കാം. നല്ല വിളഞ്ഞ നോക്കി രണ്ടെണ്ണം പറിച്ചേക്കാം കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഇരിക്കട്ടെ, രണ്ടെണ്ണം ഇട്ടാൽ മതി അതിനകത്ത്. രണ്ടെണ്ണം പറിച്ചേക്കാം. ഓക്കെ, പച്ചക്കറി മുറിച്ചെടുത്ത് ഇനി നമുക്ക് ജീരകവും തേങ്ങയും, ഒരു അരമുറി തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. ജീരകവും രണ്ട് വെളുത്തുള്ളി കൂടി ഇട്ട് ഇതെല്ലാം ഇട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഒരു 3 പച്ചമുളക് ഇടുവാണ് കേട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട് കിടക്കട്ടെ. പിന്നെ ഞാൻ വെളുത്തുള്ളി ഒരു 2-3 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു 4 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകം നമുക്ക് ഒരു ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. ഇത്ര ജീരകം ഇട്ടാ കേട്ടോ. അത് കൂടിയിട്ടുണ്ടോ? ഇത്ര ഇട്ടാ കേട്ടോ. അത് അപ്പോൾ ഇത് അരച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ട് കേട്ടോ. കണ്ടേ, ഇതാണ് ഞാൻ ശകലം മഞ്ഞപ്പൊടി ഇടുന്ന കാര്യം വിട്ടു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ മഞ്ഞപ്പൊടി ഇനി അരപ്പ് ഇതിനകത്തിട്ട് തട്ടിയതിന് ശേഷം വേണ്ടേ, കണ്ടോ, അരപ്പിനകത്ത് തട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ ആവശ്യമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ അവിയൽ ഇതേ അരപ്പൊക്കെ ഇട്ടപ്പോൾ നല്ല തിളയ്ക്കുന്നുണ്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇടേണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കളർ ഇത് മതി എന്ന് തോന്നുന്നു. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
അയ്യോ, കറിവേപ്പില ഇടുന്നതിന് മുന്നേ ഒരു സാധനം മറന്നു കേട്ടോ, പ്രധാനപ്പെട്ട ഒരു സാധനം, ഉപ്പിട്ടില്ല. കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അവിയലാണ് കേട്ടോ. പെങ്ങൾ വന്നിട്ട് അവൾ മീൻകറിയൊക്കെ വെച്ചിട്ട് പോയത് കാരണം എനിക്ക് മീൻകറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇതൊന്ന് വെള്ളമൊക്കെ വറ്റി വരട്ടെ. ഇതൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കിടന്ന് വേവട്ടെ. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ച് വേവിക്കാം. ഓക്കെ, അപ്പോൾ പാകത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വെള്ളമൊക്കെ മാറ്റി വരട്ടെ, വെന്ത് വരട്ടെ. അപ്പം ഇതിനിടയ്ക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ. ഇത് ഓരോന്ന് ചെയ്തതിൻ്റെ ഇടയ്ക്കാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇപ്പോൾ ഏകദേശം ഉച്ച സമയത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ വൈകുന്നേരം 8 മണി 9 മണി സമയത്തായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഈ സമയം മാറിയതിൻ്റെ മെയിൻ പ്രധാന കാരണം സമയമില്ലാത്തതുകൊണ്ടാണ്. രാവിലത്തെ ചോറ് വെച്ചിട്ട് ഇത് കുഴിച്ചിട്ടതിന് ശേഷം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തത്. അപ്പോഴത്തേന് ഏകദേശം ഒരു 12 മണിയൊക്കെ ആവും. ഇപ്പോൾ ഏകദേശം 12:30. അപ്പോൾ അവിയൽ ഇപ്പോൾ വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തുകൊണ്ടാണ്. അപ്പോൾ അതിന് ചോറും കൂടെ ഒന്ന് തിരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ചോറ കഴിക്കാനായിട്ട് സമയം സെറ്റായിട്ട് വരുന്നു. അപ്പോൾ ബാക്കി പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി ഇവിടെ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാം. ഇവിടെ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കും രാവിലത്തെ പണിയും കാര്യങ്ങളും കാരണം. അപ്പോൾ അത് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ബാങ്കിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ബാങ്കിലല്ല, ഫിനാൻസ് വരെ പോയാ. ഫിനാൻസ് വരെ പോയി പലിശ അടയ്ക്കാൻ വേണ്ടി പോയിട്ടോ. കുറച്ച് സ്വർണം പണയത്തിലിരിക്കുന്ന ലിജിയുടെ മാലയും കാര്യങ്ങളൊക്കെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ലിജിയുടെ ചക്ക കഴിച്ചുകൊണ്ടിരിക്കുക. ചക്ക മൂന്നാമത്തെ ദിവസം ഓടിക്കൊണ്ടിരിക്കുക. ചക്ക കറി, ചക്ക കൂട്ടാൻ, ചക്ക എരിശ്ശേരിയായിട്ട് പല വിധത്തിൽ വന്നു. അപ്പോൾ ഇതേ ചായയുടെ കൂടെ ചക്കപ്പഴവും വന്നു കേട്ടോ. എങ്ങനെയുണ്ട് ലിജി, ചക്ക ഉള്ളോ? ആ ഹാ ഹാ. അപ്പം നിങ്ങൾ ചക്ക ചായയുടെ കൂടെ കഴിച്ചാൽ മധുരം വരുമോ ചായക്ക്?
ചായക്ക് മധുരമില്ല.
ഇല്ലേ, നമ്മൾ മധുരം ഇട്ടില്ലല്ലോ. ചായ ഞങ്ങളെല്ലാവരും വിത്തോട്ട് കേട്ടോ. ഞങ്ങൾ നാലാടെ പഞ്ചസാരയുടെ ഒരു പണിയും വീട്ടിലില്ല. പഞ്ചസാരയുടെ കിലോയുടെ വില നമ്മൾ ലാഭിച്ചു. അപ്പം ഞങ്ങളിനി കുളിക്കാനായിട്ട് പോകട്ടോ. ഞാൻ വരുന്നവരിൽ ഈ കൊച്ചു വീട്ടിൽ നിന്ന് ഞാൻ 4 മണിയാകുമ്പോൾ പോകുന്നു. ഇനി കുളിച്ച് റെഡിയായിട്ട് കൂട്ടത്തിൽ വരുമോ? ഇന്നിനി വരത്തില്ലെന്ന് തോന്നുന്നു കൂട്ടത്തി. അതുകൊണ്ട് വൈകുന്നേരത്തേക്ക് കറി എന്തെങ്കിലും ഉണ്ടാക്കണം. കഞ്ഞി കുടിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾ. ആ ആ ചേച്ചി വരുവാണെങ്കിൽ മീൻകറി വെക്കട്ടെ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ചേച്ചി ചായ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ കുളിക്കാൻ പോട്ടോ. കുളിക്കാൻ പോയിട്ട് വരിക എന്നുള്ളതാണ് പരിപാടി ഞങ്ങളുടെ. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് പോകുന്നത് അമ്മയുടെ 16-ാം തീയതി അമ്മയ്ക്ക് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പോകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകാനൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സംഭവം എന്ന് വെച്ചാൽ ഇവിടെ രണ്ടിടത്തായിട്ട് നിൽക്കുമ്പോൾ കുറേ പുതിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. ഒരിടത്ത് നിൽക്കുമ്പോൾ ചിലവ് ചുരുക്കാം, പിന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ സമാധാനത്തോടെ നിൽക്കാം. പിന്നെ എനിക്ക് അവിടെ എന്തെങ്കിലും ജോലിക്ക് പോകാനും കൂടിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ലിജിനെ ഫിസിയോതെറാപ്പിക്ക് ഉച്ച വരെയുള്ളൂ ഫിസിയോതെറാപ്പി. അത് കഴിഞ്ഞിട്ട് എനിക്ക് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം രാത്രി വരെ എന്തെങ്കിലും ജോലി കണ്ടെത്തണം അവിടെ, പാർട്ട് ടൈമായിട്ടുള്ള ജോലി.
പോന്നെ?
അപ്പം ലിജിനെ നോക്കാനും അമ്മ അച്ഛനും ഉണ്ടെങ്കിൽ ലിജിനെ കിടത്തിയിട്ട് പോയാലും കുഴപ്പമില്ലേ.
ചേച്ചി ചേച്ചി
ഫിസിയോതെറാപ്പി
എപ്പ പോന്നെ?
ഫിസിയോതെറാപ്പി രാവിലെ 9 മണി തൊട്ട് ഉച്ചയ്ക്ക് 12 മണി വരെ. അപ്പോൾ ബാക്കി സമയത്ത് എന്തെങ്കിലും ജോലിയൊക്കെ പോകാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അതൊക്കെയാണ് പ്ലാനിങ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ അടുത്ത ദിവസം. അപ്പം പാലും കൂടെ കുടിച്ചിട്ട് ലിജിയുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടല്ലോ, വളരെ ഡയറ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക പുള്ളിക്കാരി കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേന് ഇച്ചിരി കൂടെ വെയിറ്റ് കുറച്ചിട്ട് ചെല്ലണം, അതാണ് ലിജിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തീരെ ഫുഡ് കഴിക്കുന്നില്ല. പക്ഷെ കഴിക്കുന്നതൊക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നമ്മളൊക്കെ കഴിക്കുന്നത്.
ചോറ് കഴിക്കായിരുന്നു.
ചോറ് കഴിക്കാതിരുന്നാൽ മതി. ചോറ് കഴിക്കാറില്ലല്ലോ. ഇന്ന് എത്ര പിടി കഴിച്ചമ്മ? 3 പിടി ചോറ് അല്ലേ? എനിക്കാണെ ചോറ് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. ലിജിയുടെ മനസ്സങ്ങാണ് എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ ചോറ് കഴിക്കണ്ടാത്ത മനസ്സിലേ. എനിക്കാണെ ചോറിൽ ഞാൻ വളരെ ദുർബലനാണ് കേട്ടോ. എനിക്ക് ചോറില്ലാണ്ട് പറ്റില്ല. വേറെ ഭക്ഷണങ്ങളൊന്നും അധികം കഴിക്കത്തില്ല, പക്ഷെ ചോറില്ലാണ്ട് എനിക്ക് പറ്റില്ല. പക്ഷെ അതെങ്ങനെ ഒഴിവാക്കും എന്നുള്ളത് അറിയാൻ വയ്യ. അല്ലെ ഏതെങ്കിലും മരുഭൂമിയിൽ പോയി പട്ടിണി കിടക്കേണ്ടി വരും അല്ലേ? വീട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പണ്ട് എറണാകുളത്ത് നിൽക്കുമ്പോൾ അറിയാതെ തടിയൊക്കെ കുറഞ്ഞ് നെലിഞ്ഞു പോയായിരുന്നു. വീട്ടിൽ വന്നാൽ പിന്നെ അത് നടക്കൂല അല്ലേ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വെയിറ്റ് ഞാൻ കറക്റ്റ് പറയാം. എനിക്ക് 90 കിലോ ഉണ്ട് കേട്ടോ. എൻ്റെ വെയിറ്റ് 63 കിലോ ആയിരുന്നു 2016. ഞാൻ ലിജിയും കണ്ടുമുട്ടാം വലിയ. ആ എൻ്റെ കയ്യിലുണ്ട് ഫോട്ടോ.
ആ
അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാനാണ്ടോ പെട്ടെന്ന് തടി വെച്ച് വീട്ടിലോട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചല്ല, എനിക്ക് എന്തോ സംഭവം അറിയില്ല, നല്ലോണം തടി വെച്ചു, നല്ലോണം ആഹാരം കഴിക്കുമായിരുന്നു. പിന്നെ ലിജിയുടെ കൂടെ കൂടിയതിന് ശേഷം ഇവിടെ ഓരോന്ന് കഴിച്ചിട്ട് കഴിക്കാൻ പോയി ഞങ്ങൾ എറണാകുളത്ത് വെച്ചിട്ട്. എന്നിട്ട് ഇവള് ഓരോന്ന് പറഞ്ഞ് മേടിക്കും. എന്നിട്ട് ഇവള് കഴിക്കത്തില്ല. ഇവളതിൻ്റെ അറ്റം മൂല ശകലം കഴിച്ചിട്ട് പിന്നെ അത് കാശ് കൊടുത്ത് മേടിച്ചാണല്ലോ എന്ന് കരുതി ഞാൻ കഴിക്കുക. അങ്ങനത്തെ ആളാണ് ഈ ഇരിക്കുന്ന ഇവള് ഇരിക്കുന്ന സാധനം. അച്ഛൻ വല കെട്ടിക്കൊണ്ടേ ഇരിക്കും കേട്ടോ.
ഒരു മാസം കൂടി എടുക്കൂല്ലേ?
ഒരു മാസം എടുക്കും അച്ഛൻ വല ഫുള്ള് കെട്ടിത്തീരാനായിട്ട്.
അല്ല, അവിടെ പോകുമ്പോ അങ്ങ് കൊണ്ടുപോയാ മതി.
ആ അവിടെ കടലിൽ കൊണ്ടിടാ അച്ഛാ കേട്ടോ, കോഴിക്കോട് ബീച്ചിൽ കൊണ്ടിടാം.
കടലിലോ?
തമാശ പറഞ്ഞല്ല.
അല്ല, അതല്ല, അവിടെ ചെന്നിട്ട് കെട്ടാം ഇരുന്ന്.
ആ അവിടെ ചെന്നിട്ടൊന്ന് കെട്ടാം കോഴിക്കോട് നിന്നിട്ടാ. ഇവിടുന്ന് കെട്ടി തീരത്തില്ലേ വല? കാരണം ഇനി ഇതാ ഇരിക്കുന്നുണ്ടോ വല, ആണ്ടിരിക്കുന്നുണ്ടോ? അത് മൊത്തം കെട്ടി തീരാനുള്ളതാണ്. ആ ഇത്രയും കെട്ടി തീർന്നോളൂ. മിക്കവാറും ഈ മാസം കഴിയായിരിക്കും ഇത് കെട്ടി തീരാൻ മിക്കവാറും. ഊണും ഉറക്കമില്ല അച്ഛൻ കെട്ടിക്കൊണ്ടിരിക്കുക. രാത്രി 2 മണിക്ക് കാച്ചിൽ പുഴുങ്ങി തിന്നിട്ട് വരെ കെട്ടിക്കൊണ്ടിരിക്കുക. നല്ല രാത്രി 1:30 ഞാൻ എണീറ്റ് വരുമ്പോൾ അച്ഛനോട് ചേമ്പ് പുഴുങ്ങുന്നിരുന്ന്. ചേമ്പോ കാച്ചില്ല എന്താ വെച്ചത്?
ആ ശരി.
ചേമ്പായിരുന്നു.
ആ
ഞാൻ ലിജിയോട് അനുവിനെ 10-11 മണി ഞാൻ ലിജിയോട് ഞാൻ ചോദിക്കും, എന്തോ ഒരു തട്ടുമുട്ടും കേൾക്കുന്നപ്പുറം എന്തൊക്കെ വെട്ടിപ്പൊളിക്കുന്നു ഇവിടെ.
അത് നോക്കുമ്പോൾ
വിശപ്പ രാത്രി ചോറ്.
രാത്രി ഒന്നും ഇല്ലായിരുന്നു കഴിക്കാൻ. അതുകൊണ്ട് അച്ഛൻ നൈസായിട്ട് സംഭവം വെട്ടി കുട്ടി കഴിച്ച കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങളെന്തായാലും കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ അതായത് രാത്രിത്തേക്ക് ഞാനൊരു മീൻകറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അത് ഇഞ്ചി എരിഞ്ഞുകൊണ്ടിരിക്കുക. ഇഞ്ചി ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ മീൻകറി വെക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അന്ന് ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ മീൻകറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ വീഡിയോയുടെ പ്രത്യേകത ഒന്നും ഇല്ലാത്തതാണ് പ്രത്യേകത കേട്ടോ. അതിനകത്ത് കുറേ സാധനങ്ങളില്ലായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി ഇല്ലായിരുന്നു. അപ്പോൾ അതിനൊരു പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിരുന്നു ചേർത്തത്. പിന്നെ തക്കാളി ഇല്ലായിരുന്നു. പിന്നെ ഉള്ളി ഇല്ലായിരുന്നു കേട്ടോ. ഒരു 4-5 പീസ് ഉള്ളി കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ നമ്മുടെ പല വീഡിയോകളിൽ ഞാൻ വിദഗ്ധമായിട്ട് മീൻകറി വെക്കുന്ന വീഡിയോകളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പരിമിതിക്കുള്ളിൽ നിന്നിട്ടൊരു മീൻകറിയായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ അതിനകത്ത് തന്നെ കുറേ കുറേ പ്രശ്നങ്ങളൊന്ന് പുളി ഇട്ടത് കണ്ട് പുളി ഇട്ടില്ല എന്നൊക്കെ പറയട്ടോ. പുളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത്. കാരണം ഡീറ്റെയിൽഡായിട്ട് മീൻ കറി വെക്കേണ്ട ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിലെ വിശേഷങ്ങൾ അറിയിച്ചുകൊണ്ടൊരു വീഡിയോ ആയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം ഞാൻ എന്തായാലും കൃത്യമായിട്ടെല്ലാം കാണിക്കാൻ തരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഉലുവയൊക്കെ ഇട്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കണം. നല്ലൊരു കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമൊക്കെ ഉള്ള ഇന്നും രാത്രിത്തേക്കും നാളെ ഉച്ചത്തേക്കും ഉള്ള കറിയാണ് ഞാൻ വെക്കുന്നത്. കാരണം നാളെ ഞാൻ രാവിലെ അച്ഛനായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അച്ഛനൊരു ചെക്കപ്പ് ഉണ്ട് നാളെ, അതായത് ഡോക്ടറെ കാണേണ്ട ദിവസം നാളെ കേട്ടോ. അപ്പോൾ അതിന് പോകുന്നതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് മീൻകറിയോ ചോറോ ഒന്നും വെച്ചിട്ട് പോകാനായിട്ട് ടൈമില്ല. വൈകുന്നേരം പെങ്ങൾ വരത്തില്ല. വരത്തില്ല എന്ന് വെച്ചാൽ അവൾക്ക് രാത്രി 7:30 വരെയാണ് കേട്ടോ ഡ്യൂട്ടി ഇന്ന്. അപ്പോൾ 7:30 കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ട് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ആയതുകൊണ്ട് ഞാനത് ഇന്ന് വരണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് രാത്രി എന്തെങ്കിലും കറി വെച്ചാൽ രാവിലെ അമ്മയ്ക്ക് ഇന്നത്തെ ചോറ് ഇരിപ്പുണ്ട്, നാളെ ഉച്ചയ്ക്ക് ശകലം കഴിക്കാനുള്ള ചോറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് രാവിലെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ട് പുതിയ ചോറാക്കി വെച്ചതിന് ശേഷം അപ്പോൾ അമ്മയ്ക്കും ചേച്ചിക്കും കൂടെ അത് മതി ചോറ്. അതിനുശേഷം ഈ മീൻകറി ഇന്ന് വെച്ചാൽ നാളെ ഉച്ചത്തേക്ക് കിട്ടുമല്ലോ, അപ്പോൾ അവർക്കുള്ള കറി അത് മതി. അപ്പോൾ ഞാനും അച്ഛനും വരുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന് അങ്ങനെയൊക്കെയാണ് പ്ലാന്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് രാത്രി കഞ്ഞി കുടിക്കാമെന്ന പ്ലാൻ ഇട്ടിട്ട് ആ പ്ലാനൊന്ന് മാറ്റി രാത്രി ചോറ് തന്നെ ആക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് ഓരോ കാര്യങ്ങളെ ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് പല കാര്യങ്ങളും മിസ്റ്റേക്കുകളും കാര്യങ്ങളും വരും കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഏത്തയ്ക്ക വെള്ളത്തിൽ പുഴുങ്ങിയതുകൊണ്ട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടോ. അപ്പം അത് അന്നേരം എളുപ്പത്തിൻ്റെ ഭാഗത്ത് അന്നേരം അങ്ങ് അച്ഛന് ചെയ്ത് കേട്ടോ. പിന്നെ ബിരിയാണി കുക്കറിനകത്ത് ചെയ്യണ്ട, ഇഡ്ഡലി കൂട്ടത്തിന് ആവിയിൽ പുഴുങ്ങി അങ്ങനെയാണ് വീട്ടിൽ ചെയ്യാറ്. അമ്മ അങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ പിന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കിട്ടുമല്ലോ, പിന്നെ എളുപ്പമുണ്ട്, അതൊക്കെ ചെയ്യുന്ന എളുപ്പം ഒഴിക്കുക അങ്ങനെ ഇല്ല. അങ്ങനെ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അങ്ങനെയും ചെയ്യാം, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പരിപാടി കുറച്ച് പരിപാടി നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരല്ലോ. അപ്പോൾ ചെറിയ ചെറിയ പാകപ്പിഴകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റിൽ സൂചിപ്പിച്ചപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഈ പ്രാവശ്യത്തെ മീൻകറിയിൽ എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തിപ്പം ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ തക്കാളിയും കൊച്ചുള്ളിയും കറിവേപ്പിലൊക്കെ സോറി പച്ചമുളകൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി തക്കാളി ഒന്ന് വാടി വന്നപ്പോഴത്തേന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തു കേട്ടോ.
മുളക് പൊടി ഞാൻ കറി ഇച്ചിരി കൂടുതൽ ഗ്രേവിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മുളക് പൊടി കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. 2.5 സ്പൂൺ മുളക് പൊടി ഇട്ടും. പിന്നെ കഴിഞ്ഞ വീഡിയോയിലേ കറി കുറേ പറ്റിയെന്ന് പറഞ്ഞാൽ ആൾക്കാർ. അപ്പോൾ സംഭവം ഞാൻ കറക്റ്റായിട്ട് വെച്ചേ. കഴിഞ്ഞ കറിയിൽ കുറേ സാധനങ്ങളൊന്നും ഇല്ലാത്തത് കാരണം വെറും വെള്ളമായിട്ട് നിന്നതാണ് കറി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലേ തക്കാളിയോ ഉള്ളിയൊക്കെ കുറവായിരുന്നു. സംഭവം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയിട്ട് വന്നതിന് ശേഷം ഈ പച്ചക്കറി ഒന്നും മേടിക്കാനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു കറി വെക്കേണ്ടി വന്നത്, നിർബന്ധിതമായി വെക്കേണ്ടി വന്നത്. അതുകൊണ്ട് തീരെ വെള്ളമാകുമ്പോൾ മുളകിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ കാണിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ പറ്റിച്ചെടുത്തു. അപ്പോൾ ആ മീനിൻ്റെ ഉള്ളിലെ അതൊക്കെ ഇറങ്ങിയതിന് ശേഷം കറക്റ്റായിട്ട് മീൻ കറി ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി അങ്ങനെ പറ്റിച്ച് വെച്ചാണ് കേട്ടോ. അല്ല കറി മനഃപൂർവ്വം പറ്റിപ്പോയതല്ല, കുറച്ച് വെള്ളമൊക്കെ ചേർക്കണേന്ന് പലരും വാട്സപ്പിലൊക്കെ കമൻറ്റ് ചെയ്തു കേട്ടോ കറിക്ക്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ കുറേ വീഡിയോ മീൻ കറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പം ഞാനിത് കറിയിൽ ധാരാളമായിട്ട് വെളുത്തുള്ളി ഒന്നും, സോറി, ഉള്ളിയോ വെളുത്തുള്ളിയുടെ അംശങ്ങളോ ഒന്നുമില്ല. വെളുത്തുള്ളി പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ് ആയതുകൊണ്ടേ അത് ജസ്റ്റ് വെള്ളത്തിനകത്ത് മിക്സായി പോകും. അപ്പോൾ അതുകൊണ്ട് കറിക്കകത്ത് തിക്കായിട്ടൊരു ഗ്രേവി ഒന്നും കിട്ടത്തില്ല, വെറും വെള്ളവും അങ്ങനത്തെ ടൈപ്പേ പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഈ പ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ. ഈ പ്രാവശ്യം നല്ല രീതിയിൽ ഗ്രേവിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വെക്കുകയാണ്. കാരണം 2 ദിവസം ഇരിക്കണമല്ലോ. അപ്പോൾ ഇന്ന് രാത്രിത്തേക്ക് നല്ല ഇതിലേക്കും. അപ്പോൾ ഞാൻ പുളിയൊക്കെ ഇട്ടു കേട്ടോ. പുളി ഒരു 3 കഷ്ണം പുളി, ചെറിയ കുടംപുളിയാണ് കേട്ടോ. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതാണ് ഒഴിച്ചത്. അങ്ങനെ നമ്മുടെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ തയ്യാറായി. അപ്പം കുറച്ച് വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ അതേ ആവശ്യത്തിന് ഉപ്പ് ആദ്യമേ ഇട്ട് കേട്ടോ. പിന്നെ കറിവേപ്പില അവസാനം ഇടാമെന്ന് കരുതി. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ മീൻകറി കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഒരു അങ്ങനെ സംഭവിച്ചുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു മീൻകറി കാണിക്കാമെന്ന് കരുതി. ഞാൻ പറയുന്നില്ലെങ്കിലും കണ്ടപ്പോൾ നിങ്ങൾക്ക് കറികളും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ മീനൊന്ന് ഇട്ട് കൊടുത്തു. കഴിഞ്ഞ ദിവസം പെങ്ങൾ വന്നപ്പം വാങ്ങിക്കൊണ്ട് വന്ന ചൂരമീനാണ് കേട്ടോ, ചെറിയ ചൂരമീനാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ ഞാൻ കട്ട് ചെയ്ത് കറിയാക്കിയാണ് കേട്ടോ. അപ്പം 2 ദിവസത്തേക്ക് എടുക്കാമല്ലോ, അതാണ് പരിപാടി. പിന്നെ ഈ തവി ഉണ്ടല്ലോ, ഈ തവി ചട്ടിയിലിട്ട് ഇളക്കാൻ പാടില്ല എന്ന് സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. സംഭവം കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് മീൻകറി വെച്ചുകൊണ്ടിരുന്നപ്പോൾ തവി ഒന്ന് മാറിയെടുക്കാൻ പോയ സമയത്ത് നമ്മുടെ ഉലുവയൊക്കെ കരിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് വീണ്ടും എണ്ണ ഒഴിച്ച് വീണ്ടും ചെയ്യേണ്ടി വന്നു. അപ്പോൾ പിന്നെ അത് എടുക്കാൻ പോയില്ല, അതിവിടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കൃത്യമായിട്ട് ഇരിക്കുന്ന സ്ഥലം അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ. അപ്പോൾ നമ്മുടെ കറിയും കാര്യങ്ങളെല്ലാം റെഡി ചെയ്ത് കറിവേപ്പിലൊക്കെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇങ്ങനെ താളിച്ചതിന് മുകളിലേക്ക് ഒഴിച്ച് നമ്മുടെ കറി ഫിനിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നല്ല പറ്റിച്ചൊന്നും വെച്ചിട്ടില്ല. നാളെ കഴിക്കാനായിട്ട് എടുക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ചൂടാക്കും, കുറച്ചുകൂടി പറ്റിച്ച് നമുക്ക് കറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വെച്ചിരിക്കുന്ന മീൻ കറി, ഇന്നത്തേക്കും നാളത്തേക്കുള്ള മീൻ കറി കേട്ടോ. അപ്പോൾ അതേ ഇനി ഒന്ന് വിളമ്പാൻ പോവാണ് കറി. ഒരു തേങ്ങ അരച്ച കറി പോലെയൊക്കെ ഉണ്ടെങ്കിലും സംഭവം മുളക് കറിയാണ് കേട്ടോ. ലൈറ്റിൻ്റെ ഒരു വ്യത്യാസം കൊണ്ടാണ്, രാത്രിയിലെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ഒരു തേങ്ങാക്കറിയുടെ കളറൊക്കെ വരുന്നത്. ശരിക്കും മുളക് കറിയാണ്.
മുളക് പുളി വെക്കാന്നൊക്കെ പറയാം കേട്ടോ. പിഴിഞ്ഞ പുളിയല്ല, സാധാരണ കുടംപുളി ഇട്ടിട്ട് മുളക് കറി വെക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ, വ്യത്യസ്തമായ രീതിയിലൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊല്ലം ഭാഗത്തേക്ക് എനിക്കറിയാം, കൊല്ലം ഭാഗമായിട്ട് ഞാൻ പൂർണ്ണമായിട്ട് ആ കൊല്ലം ഭാഗത്തിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നില്ല. കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല രീതിയിലായിരിക്കും കറി വെക്കാൻ സാധ്യതയുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൊല്ലം ക്രെഡിറ്റ് ഫുള്ളി എടുക്കുന്നില്ല. കൊല്ലത്ത് ഭാഗത്തും വേറെ വ്യത്യസ്തമായ രീതിയിൽ കറി വെക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ അമ്മയ്ക്ക് ഇത് ചോറ് കഴിക്കുമ്പോൾ എപ്പോഴും അമ്മയ്ക്ക് ഈ കുടംപുളി വേണം കേട്ടോ. അതിങ്ങനെ ഉടച്ച് കഴിക്കുന്നൊരു ശീലം അമ്മയ്ക്ക് പണ്ടേ ഉണ്ട്. അപ്പം അമ്മ അതാണ് പറഞ്ഞത്, എനിക്ക് മീൻ കഷ്ണം വേണ്ട, കുടംപുളി മതി എന്ന് കേട്ടോ. അമ്മ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ആ കുടംപുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ പോവാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കാണാം കേട്ടോ. മീൻ കറി കഴിക്ക്, ഇടത്തെ കൈ താങ്ങാതെ.
അതാകുന്നില്ല.
ആ ചേച്ചി ചോറ് തരട്ടെ. അങ്ങനെ ഞങ്ങൾ ഡിന്നറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ രാവിലെ രുചിക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളോട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. കിടന്നുറങ്ങണം. രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേന് അച്ഛനായിട്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അപ്പോൾ ലിജിക്ക് ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് രാവിലെ ലിജിയുടെ കാര്യം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിയും. പിന്നെ രാവിലെ അമ്മയ്ക്ക് വേണ്ടി ഉപ്പുമാവ് ഉണ്ടാക്കി വെക്കാമെന്നല്ല, അത് രാവിലെ അച്ഛൻ തന്നെ എണീക്കുമ്പോൾ തന്നെ അച്ഛൻ ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. അതിൻ്റെയൊക്കെ സ്പെഷ്യലിസ്റ്റ്, ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യലിസ്റ്റ് അച്ഛൻ തന്നെയാണ് കേട്ടോ. ഉപ്പുമാവ്, പുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ഇച്ചിരി പാലിനകത്ത് ചെറിയ ഓട്സും ഇട്ട് പിന്നെ കുറച്ച് നട്ട്സ് പൊടിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊക്കെ എന്നെ കൊണ്ട് പൊടിച്ച് വെപ്പിച്ചിരിക്കുകയാണ് ലിജി കേട്ടോ. അതൊക്കെ ഇട്ട് ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഫുഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞത് നമ്മുടെ ശ്രീത്രയിലെ ഡോക്ടർ സജിത്ത് ഡോക്ടറാണ്. ഒരു പ്രാവശ്യം ലിജിക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതിന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പറഞ്ഞ സംഭവമാണ് കേട്ടോ. പാലിനകത്ത് തലേ ദിവസം ഓട്സ് ഇട്ട് വെക്കുക, ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേ ദിവസം എടുത്തതിന് ശേഷം തണുപ്പ് മാറിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ടേസ്റ്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തതിന് ശേഷം കഴിക്കാം. ഇത് ഭയങ്കര ഡയറ്റ് ഫുഡാണെന്ന് സാർ അന്ന് പറഞ്ഞിരുന്നു. കുറേ നാളായി പറഞ്ഞു കേട്ടോ, ഒരു വർഷത്തിന് മേളിലായി സാർ പറഞ്ഞു. പക്ഷെ അന്ന് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമ്മളത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് സംഭവം. അപ്പോൾ അതേ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം TV കണ്ടുകൊണ്ടിരിക്കുക ലിജിയും അമ്മയും. അതേ കണ്ണപ്പനും എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണപ്പന് വൈകുന്നേര സമയങ്ങളിൽ എന്തായാലും വീട്ടിൽ വരും, എവിടെ പോയാലും വൈകുന്നേരം വീട്ടിൽ വരും. പിന്നെ അച്ഛനും കിടന്നു. അപ്പോൾ സമയം ഏകദേശം 10 മണിയാകാൻ പോകുന്നു. അപ്പം അടുത്ത ദിവസം കാണുന്നവരെല്ലാവർക്കും ബൈ.